ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇതാ നിങ്ങളൊരു സംഭവം കണ്ട, നല്ല കാറ്റായിരുന്നു കേട്ടോ ഉച്ചക്ക്. അവിടെ മാങ്ങയൊക്കെ കംപ്ലീറ്റ് നിലത്ത് വീണ് കിടക്കുന്ന കണ്ടാ. നമ്മളെ വീടിന്റെ മുന്നിലുള്ള മാവാണ് കേട്ടോ, അടിപൊളി മാവാണ്, വലിയ മാവാണ് കണ്ടോ. നിറയെ മാങ്ങയൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ മാവുണ്ട്. അത് മെയിൻ റോഡാണ്. ആ ഇതാണ് നമ്മുടെ സ്ഥലം കേട്ടോ. ഉച്ചക്കത്തെ കാറ്റിന് മാങ്ങ കംപ്ലീറ്റ് മാങ്ങ ഇങ്ങനെ വീണ് ഒരുപാട് മാങ്ങയുണ്ട് കേട്ടോ വീണിട്ട്. കണ്ടോ കണ്ടോ, കംപ്ലീറ്റ് ഇങ്ങനെ വീണ് പൊട്ടി നാശകോശമായി കിടക്കുക കേട്ടോ. എന്തൊരു കഷ്ടമായത്. എന്താ ഭയങ്കര കാറ്റായിരുന്നു. അത് കഴിഞ്ഞില്ല, ഇവിടെ ഒക്കെ ഉണ്ട്. എന്താ അങ്ങനെ ഒരുപാട് പച്ചമാങ്ങ ഇങ്ങനെ വീണ് നാശകോശമായി. ഉണ്ടോ ഉണ്ടോ, ഇതൊന്നും തീർന്നില്ല കേട്ടോ. അടിപൊളി കാറ്റായിരുന്നു ഉച്ചക്ക് കേട്ടോ. ആ കാറ്റിനാണ് കംപ്ലീറ്റ് മാങ്ങ ഇങ്ങനെ വീണ് കിടന്നത് ഉണ്ടോ. ചിലതൊക്കെ ഇങ്ങനെ പഴുത്ത് വീഴാൻ തുടങ്ങി. അതൊന്നും എടുക്കണ്ട. ഡെങ്കിപ്പനി, നിപ്പ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ ഹൈവേ കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ ഇഷ്ടംപോലെ മാങ്ങയുണ്ട്. അടിപൊളി മാങ്ങയാണ്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു ബക്കറ്റിലെടുത്തിട്ട് അവിടെ വെക്കാം. നമുക്ക് മുറിച്ചിട്ട് അച്ചാറാക്കാം. ഏതായാലും നശിപ്പിച്ച് കളയണ്ട. ഉണ്ടോ? നോക്കിയേ, ഉണ്ടോ? ഇത്രയും മാങ്ങയുണ്ട് ഇപ്പോൾ ഞാൻ പൊറുക്കി വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ മുറിച്ചിട്ട് അച്ചാറാക്കിയാൽ തന്നെ നമുക്ക് രണ്ട് മാസത്തേക്ക് വേണ്ടുന്ന അച്ചാറാവും. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഞാനിപ്പോൾ ഒരു അഞ്ച് കിലോക്ക് മേലെ മാങ്ങയുണ്ട് പൊറുക്കി വെച്ചിട്ട് കേട്ടോ. അഞ്ച് കിലോ മാങ്ങയുണ്ടാവും. അപ്പോൾ ഓക്കെ, ഇതെൻ്റെ ഒരു സങ്കടം കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ പരമാവധി എല്ലാവരുടെ വീഡിയോ സമയം പോലെ കണ്ട് എല്ലാവർക്കും സപ്പോർട്ട് തരുന്നുണ്ട്. ഇനിയും അത് തരുന്നതായിരിക്കും. Okay, bye.